ഗ്രാമീണ പാതയുടെ പുനർനിർമ്മാണം കരാറുകാരൻ പാതി വഴിയിൽ ഉപേക്ഷിച്ചതായി ആരോപണം ഇടുക്കിയിലെ ഉൾനാടൻ ഗ്രാമീണ മേഖലകളായ നെടുങ്കണ്ടാദിയാർപുരം തെക്കേ കുരിശുമല പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന പാതിയുടെ നിർമ്മാണമാണ് മുടങ്ങിയിരിക്കുന്നത് എട്ടു മാസത്തിലധികമായി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല പി എം ജി എസ് വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് മുണ്ടിയിരമ്മ പാമ്പാടുംപാറ തെക്കേ കുരിശുമല റോഡ് നിർമ്മാണം ആരംഭിച്ചത് പാമ്പാടുംപാറ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ആദിയാർപുരം തെക്കേ കുരിശുമല മേഖലയിൽ ഉള്ളവർക്ക് പുറം ലോകത്തെത്താനുള്ള ഏക മാർഗമാണിത് ഏഴര കിലോമീറ്ററോളം വരുന്ന പാതയ്ക്കായി ഏഴര കോടി രൂപയാണ് അനുവദിച്ചത് രണ്ടായിരത്തി ജനുവരിയിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു കരാർ എന്നാൽ ഇതുവരെയും നിർമ്മാണം പാതി പോലും പൂർത്തീകരിച്ചിട്ടില്ല എട്ട് മാസത്തോളമായി നിർമ്മാണം പൂർണ്ണമായും നിലച്ച അവസ്ഥയാണെന്ന നാട്ടുകാർ പറയുന്നു ഒന്നാമത്തെ റോഡിന് വീതി വീതി കുറവാണ് നമുക്ക് രീതിയിലുള്ള എടുത്തിട്ടില്ല അതുപോലെ തന്നെ ചില പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് വീതി കൂട്ടിയിട്ടുണ്ട് ഈ പാറയുള്ള പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് പാറ പൊട്ടിച്ച് മാറ്റിക്കൊണ്ട് അവിടുത്തെ പാറ അവിടുന്ന് പലയിടങ്ങളിൽ മറച്ചു വിറ്റുന്നതെല്ലാം നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട് ഇവിടുന്ന് പാറ പല പ്രദേശങ്ങളിലേക്ക് വിറ്റിയിട്ടുണ്ട് അപ്പം ഈ പാറയുള്ള പ്രദേശങ്ങളിൽ വീതി കൂടുതലായിട്ടും പാറ കുറഞ്ഞ പ്രദേശങ്ങളിൽ ആ വീതി കുറവായിട്ടും ആ രീതിക്കാണ് റോഡ് പോയിരിക്കുന്നത് അപ്പം ഇതുവഴി അടി പെട്ടെന്ന് തന്നെ ഈ റോഡിൻ്റെ പണി കാര്യങ്ങൾ പൂർത്തീകരിക്കണം ഇതുപോലെ ഒരുപാട് ആളുകൾ ഇപ്പം നമ്മുടെ ഗൂഗിൾ മാപ്പിലൊക്കെ ഡെസ്റ്റിനേഷൻ കാണിക്കുന്നു ഇതുവഴി പോകുന്ന ഇപ്പൊ മുന്തിരിമ കാണിക്കുവാണെങ്കിൽ ഇതുവഴിയാണ് കാണുന്നത് മിക്ക ആളുകളും പരിചയമില്ലാത്ത മിക്ക ആളുകളും ഇതുവഴി യാത്ര ചെയ്യും ഇടയ്ക്കെത്തി കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത്രയും മോശം റോഡാണ് ചെറിയ ചെറിയ അപകടങ്ങൾ ബൈക്കുകളാണെങ്കിലും മറിഞ്ഞു പോവുക അതുപോലെ തന്നെ ചെറു അവർക്ക് ചെറിയ പണികൾ നിര മിക്ക ഇവിടുത്തെ ഓട്ടോക്കാരൊക്കെ ആണെങ്കിലും ദിനം പ്രതി അവർക്ക് വാഹനത്തിന് എന്നും ഓരോ മെയിൻ്റൻസ് വർക്കുകളാണ് നിലവിൽ പല ഭാഗത്തും ടാറിങ്ങിനായി മെറ്റൽ നിരത്തിയിട്ടുണ്ട മെറ്റൽ ഉറപ്പിക്കാത്തതിനാൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ് റോഡിന്റെ അലൈൻമെന്റ് സംബന്ധിച്ചും നാട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നു വെള്ളം ശക്തമായി ഒഴുകുന്ന ഭാഗങ്ങളിൽ പോലും കലുങ്കുകൾ ഇല്ല റോഡിന്റെ വശങ്ങളും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല പല ഭാഗത്തും കയറ്റിറക്കങ്ങൾ കുറയ്ക്കുകയോ ആവശ്യത്തിന് വീതി വർദ്ധിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു നൂറാക്കടയിൽ നിന്ന് മുന്തിരുമയ്ക്ക് പോകുന്ന എളുപ്പ ഒരു വഴിയായിട്ടാണ് ഇത് തുടങ്ങിയിരിക്കുന്നത് അപ്പൊ ഈ നൂറാക്കണ്ട ഭാഗം എന്ന് പറയുന്നിടത്ത് നല്ല ടയറിംഗ് ഒക്കെ അപ്പം മറ്റു പ്രദേശത്ത് നിന്ന് വരുന്നവര് അപ്പം മുന്തിരുമ രാമകൽമയുടെ പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകാനായിട്ട് എളുപ്പം ഒരു വഴിയാണെന്നും കരുതി ഒരു ഈ വഴിയോ വരും വന്നു കഴിയുമ്പോൾ കിലോ ഓരോ കിലോമീറ്റർ രണ്ട് കിലോമീറ്ററൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഈ വഴിയില് മുന്നോട്ടും പോകത്തില്ല പുറത്തോട്ടും പോകത്തില്ലാത്ത വിധത്തിലെ അവസ്ഥയെ കിടക്കുന്നത് അതുപോലെ ദുർഘട ചെയ്തു വെച്ചേക്കുന്ന ചില ഭാഗം ഈ മരണക്കനെ പോലെയാണ് ഈ പ്രദേശമൊക്കെ ചെയ്തു വെച്ചേക്കുന്നത് റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം സ്കൂൾ ബസ്സുകൾ ഇവിടേക്ക് എത്താറില്ല റോഡ് ആരംഭിക്കുന്ന മേഖലയിൽ ടാറിംഗ് നടത്തിയിട്ടുള്ളതിനാൽ ഇതുവഴി കടന്നുവെന്ന് പ്രതിസന്ധിയിലാകുന്ന വാഹനങ്ങളും നിരവധിയാണെന്നും നാട്ടുകാർ പറഞ്ഞു അതുപോലെ കോൺട്രാക്ടിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇന്ന് ആര് പറഞ്ഞാലും അയാൾ അനുസരിക്കുന്ന ഒരു സ്വഭാവമല്ല അപ്പോൾ ഡിസ്ട്രിക്ട് എഞ്ചിനീയറാണ് ഇതിൻ്റെ സൂപ്പർവിഷൻ എഞ്ചിനീയറായിട്ട് ഇവിടെ വന്ന് അവരുടെ കീഴിലുള്ള ആൾക്കാരെ എല്ലാം വെച്ച് ജോലി ചെയ്യിപ്പിച്ചിട്ടുള്ളത് അവരുടെ തകരാറാണ് ഇതിൻ്റെ നേരത്തെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത് ഈ റോഡെല്ലാം കുത്തിപ്പൊളിക്കാനുള്ള കാരണം അവർ നിന്ന് ജയിപ്പിച്ച റോഡായതുകൊണ്ട് കൊണ്ട് അതിൻ്റെ ആ സ്വാഭാവിക രീതി ചെയ്യാത്തത് ആണ് ഈ റോഡ് മുഴുവൻ നശിച്ചു പോയത് അതുകൊണ്ട് അവരെ അവരെ അന്വേഷിച്ചിട്ട് അവരെ യാതൊരു വിവരങ്ങളും പറയുന്നില്ല എങ്കിൽ പോലും ആ ഡിസ്ട്രിക്ട് എഞ്ചിനീയറുടെ പേരിലും ആ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ എല്ലാവരുടെയും പേരിൽ നടപടി ഗവൺമെന്റ് എടുത്തുകൊണ്ട് നമുക്ക് ഈ റോഡ് എത്രയും വേഗം ഇതാണ് നിങ്ങൾക്ക് പറയാനുള്ളത് അതേസമയം എസ്റ്റിമേറ്റിലെ അപാകതകൾ മൂലമാണ് നിർമ്മാണം പൂർത്തീകരിക്കാനാവാത്തതെന്നാണ് കരാറുകാരന്റെ വിശദീകരണം നിലവിലെ എസ്റ്റിമേറ്റ് പ്രകാരം മികച്ച രീതിയിൽ നിർമ്മാണം നടത്താനാവില്ല ഇക്കാര്യങ്ങൾ പലതവണ അധികൃതരെ അറിയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് കരാറുകാരൻ പറയുന്നത് മികച്ച നിലവാരത്തിലുള്ള പുതിയ റോഡ് പ്രതീക്ഷിച്ച നാട്ടുകാർക്ക് മുൻപുണ്ടായിരുന്ന ഭേദപ്പെട്ട ഗ്രാമീണ പാത പോലും നഷ്ടമായ സാഹചര്യമാണ് നിലവിൽ